ഇതിവിടെ വളയത്ത് ഈ സ്ഥലത്തിന്റെ പേര് എന്തായിരുന്നു?
കല്ലുന്നില്ല.
കല്ലുനിര. എൻ്റെ പഴയകാല സുഹൃത്താണ് ശ്രീ ചന്ദ്രൻ. എനിക്ക് സാധാരണയായിട്ട് ഈ മാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് അദ്ദേഹമാണ് തരല്. നല്ല ഒറിജിനൽ കണ്ണിമാങ്ങ വീട്ടിൽ നാലും അഞ്ചും വർഷം ഈ കണ്ണിമാങ്ങയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാങ്ങ വളരെ ഒറിജിനൽ, അതായത് പൊടിയിടാത്ത മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് ഇവിടെ വന്നത്. ഇതേതാ മാങ്ങ? നല്ല മനോഹരമായ ഇതേതാ ഏറാമല ഉള്ളവരെന്നാണ് ഇതിൻ്റെ പേര്.
ഏറാമലോളൂർ ഇത് പറയാ, ഏറാമലോളൂർ.
ആ, നമുക്കിത് കഴിച്ചു നോക്കാം. പിന്നെ വേറെ ഇവിടുത്തെ നേരത്തെ ഞാനിത് കണ്ടിരുന്നു, നമ്മുടെ ഇവിടുത്തെ എളൂർ, ഇവിടുത്തെ എളൂറല്ല ചേലൻ എന്ന് പറയും.
അൽഫോൻസ. ചേലൻ.
അതായത് നമ്മുടെ നാട്ടിലെ ചേലൻ എന്ന് പറയുന്ന ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. ഇത് ഇതൊന്ന് ഇതൊന്ന് വീഡിയോയിൽ വരട്ടെ. എന്താ ഇത്? ഇതിന്റെ കളറ് തന്നെ മനോഹരമാണ്. ഇത് ചേല, നമ്മുടെ നാട്ടിൽ ചേല, ഇവിടെ എളൂർ എന്നാണ് പറയുക. ആ മാങ്ങന്റെ കളറ് തന്നെ ഒരു മനോഹരമാണ്. അതുപോലെ ഇവിടെ വിലങ്ങാടുണ്ടായ അൽഫോൻസ, ഇത് നല്ല മധുരമുള്ള അൽഫോൻസയാണ്. അൽഫോൻസ എവിടെ ഉണ്ട്?
വിലങ്ങാട്, വിലങ്ങാട്.
വിലങ്ങാട്. ഒരു മരുന്നും വെക്കാതെ പഴുപ്പിച്ചതാണ്. അപ്പോൾ വിലങ്ങാട് മലന്റെ മുകളിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നിട്ട് കഴിഞ്ഞല്ലോ അവിടെ നിന്ന് കിട്ടി, തുടർച്ചയായി കിട്ടി കിട്ടിയില്ലേ?
കഴിഞ്ഞ വീട്ടിൽ കിട്ടി.
ഇതാ വിലങ്ങാട്, ഇതാ പഴുത്ത് വരുന്നതാണ്. പഴുത്ത് കണ്ടോ? നല്ല പഴുപ്പുള്ളത്.
നല്ല
ആ പഴുത്ത് വരുന്നതേ ഉള്ളൂ. ആ അതാ അല്ല സാർ, അതിന് വാസന കിട്ടാനാണ്.
ഇത് കാണിക്കില്ല. ആ
നല്ല രുചികരം.
നല്ല
ഞാനിപ്പോൾ ഒന്ന് അത് കണ്ടു. അപ്പോൾ നല്ല മധുരമുള്ള.
അതൊന്നും ഇത്രക്ക് തിന്നാനാവില്ല.
ആ അപ്പോൾ ഇത് എത്ര കിലോ?
അത് ഒരു കിലോ അടുത്തുണ്ടാവും.
ഒരു അല്ല എത്ര? ഇതൊരു കിലോ എടുത്തല്ലോ. ഇത് എത്ര മാങ്ങയുടെ വില?
എഴുന്നൂറ് എഴുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് രൂപ.
എത്ര കിലോ? ഇരുന്നൂറ്. ഇത് മറ്റേ ഇതോ ഇവിടെ വിലങ്ങാട് ചില ഇത് നൂറ്റി ഇരുപത്.
ചേല നൂറ്റി രൂപ, നൂറ്റി ഇരുപത്.
ആ വേറെ പിന്നെ ഓർക്കാട്ടേരി ഏറാമലയുള്ള പറഞ്ഞ എത്ര?
ഏറാമലോട് നൂറ് രൂപ കിലോ.
കിലോ നൂറ്. ആ
പിന്നെ സാധാരണ നമ്മളെ മൂവാണ്ടൻ മാങ്ങയുണ്ട് രണ്ട് കിലോ നൂറ്.
രണ്ട് കിലോ നൂറ് അല്ലേ?
അതാണ് സാധനം.
ഇതൊന്നും പൊടി അങ്ങനെ ഒന്നും വെക്കൂല, ഗ്യാരണ്ടിയാണ്.
ഒരു മരുന്നും ഗ്യാരണ്ടി.
ഒരു പഴയ സോഷ്യലിസ്റ്റുകാരനാണ് എൻ്റെ പഴയ സുഹൃത്ത്, അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ഒരു പൊടിയൊന്നും ഇടാതെ അദ്ദേഹം ചെയ്യുന്ന കച്ചവടമാണ്. എവിടെ ഉണ്ടാവില്ലേ മാങ്ങ? എവിടെ വാങ്ങാൻ കിട്ടുക?
മലയോരത്തുനിന്ന് മലയോര ആ മലയോര മേഖല കടലോരത്തുനിന്ന് വരെ വരും.
എവിടെ മലയോര മേഖലയിൽ നിന്ന് പിടിക്കുകയാണ്, കൊടുത്തോണ്ടല്ലേ വരും. അത് നിങ്ങൾ എവിടെ കച്ചവടം? ഇവിടെ നിന്നാണ് വിൽപ്പന അതോ വളയം ടൗണിൽ വന്നാൽ നിങ്ങൾ കണ്ട് മാങ്ങ കിട്ടും?
വളയത്തുനിന്ന്, വളയം. ആ യാതിരി വിൽക്കുന്നുണ്ട്, പാറക്കട വിൽക്കുന്നുണ്ട്.
ആ ജാതിയുണ്ട്. ആ ഞാൻ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ പൊടിയിടില്ല അല്ലെങ്കിൽ മറ്റ് കൃത്രിമത്വം ഇല്ലാതെ പഴുപ്പിക്കുന്ന മാങ്ങ എന്നുള്ളതിലേക്കാണ് വന്നത്. അപ്പോൾ ഇതൊക്കെ ഇതേ ഈ മാങ്ങന്റെ ഭംഗി എന്ന് പറയുന്നത് ഇത് പഴുത്തുണ്ട് അല്ലേ? നല്ല നല്ല പഴുപ്പുള്ളത് ഇതിനകത്ത്.
നല്ല പഴുപ്പുള്ളത് ഇല്ല.
അത് കടിച്ചു തിന്നാൻ പറ്റി. ഞാൻ ഇവിടെ വേണ്ട, അതേള വേണ്ട, നമ്മുടെ ഏറാമല എള്ളൂർ ആയിക്കോട്ടെ. ഏറാമല എള്ളൂർ കഴിക്കാം. എന്തൊന്ന് നല്ല രുചികരമായ മാങ്ങയാണ്, നല്ല മധുരമല്ല, ഒരു കേടുമില്ല. ഞാനിത് കേട്ടോ കഴുകുക പോലും ചെയ്യാതെ അതിൻ്റെ ഒറിജിനാലിറ്റി ഉള്ളതുകൊണ്ട് വേറെ വെള്ളമൊന്നും തട്ടി പോയിട്ട് ഞാനിതാ കടിച്ചു തിന്നതാണ്. എൻ്റെ സുഹൃത്ത് ചന്ദ്രൻ പറയാൻ എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് ഞാനത് ആ നല്ല മധുരമുള്ള മൂത്ത മാങ്ങയാണ്. എനിക്ക് പൊതുവേ ഇത് കടിച്ചു തിന്നുന്നൊരു ശീലമാണ്.
നല്ല ഒരു
നല്ല നല്ല നല്ല
സ്റ്റാൻഡേർഡ് വാങ്ങി, അതതിൻ്റെ പ്രത്യേകത. സഭയെല്ലാം മുറിച്ചിട്ട് കൊടുത്താൽ കൊടുക്കാൻ സ്റ്റാൻഡേർഡ് വാങ്ങും.
ഷർട്ടിൽ ഷർട്ടിൽ
ഇല്ല ഇല്ല, നല്ല ഒരു പുളിയുമില്ല, നല്ല മാംസളമായ മാങ്ങയാണ്. വിളിക്കുന്ന നമ്പർ ഈ നമ്പറിലാണ് കിട്ടുക.
അതല്ല അതല്ല, അത് റൂമിൻ്റെ ആണ്. അതെൻ്റെ നമ്പർ തന്നെയാണ്.
മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
Seven double five eight eight nine two nine eight six zero.
Seven double five eight nine two nine eight six zero Chandran K N K. അപ്പോൾ അതുകൊണ്ട് നല്ല തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ല. അത്
അല്ല, അത് കുറേ ഉണ്ടാവും. അത്
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാത്ത അവസ്ഥയാണ്.
ഒന്ന് പത്ത് നാനൂറ് ഗ്രാം ഉണ്ടാവും. മുന്നൂറ്റി അമ്പത് നാനൂറ് ഗ്രാം ഉണ്ടായി ഒരു മാങ്ങ.
ആ
ഉം.
വെള്ള ഷർട്ടിലാവാതെ ഒപ്പിക്കണം.
വെള്ള ഷർട്ടായാലും പണിയാ, നോക്കാൻ പണിയാ.
പക്ഷെ പോരെ.
മതി.
ഞാൻ വെള്ള ഞാൻ വെള്ള ഷർട്ട് പണിക്കെല്ലാം പോകുമ്പോൾ രണ്ട് മൂന്നെണ്ണം കേടായി.
ഉം.
ആ.